വീണ്ടും സ്ഥലം മാറി വീണ്ടും ഇവരുടെ ക്വസ്റ്റ്യനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെന്തോ ജഡ്ജാണോ ഇത്രമാത്രം ഇങ്ങനെ ചോദിക്കാനായിട്ട്? മൂന്നാമത്തെ ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇവർക്ക് അതിൻ്റെ ക്ലാരിഫിക്കേഷനാണ് വേണ്ടത്. ആ ദോശയുടെ പ്രശ്നവും പിന്നെ ഇവർ ചായ ഉണ്ടാക്കിയപ്പോൾ അനുമോൾ ചായ കുടിക്കാഞ്ഞതിൻ്റെ പ്രശ്നവും, അത് അതിനെ തുടർന്നിട്ട് ഇവർ അതൊരു കണ്ടൻറ്റാക്കി ഇവരങ്ങ് മാറ്റിയൊക്കെയാണ്. ഇവർക്ക് വേറെ ഒന്നുമില്ല. ഈ നൂറ ഇവിടെ വന്നത് തന്നെ മൂന്നാർ വെക്കേഷന് വന്നാണോ കാണുന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഈ ആഴ്ച എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലും മെക്കിട്ട് കയറുന്നെങ്കിലും ലൈവിലോട്ട് വിട്ടിട്ട് വേണമല്ലോ അവിടെ പിടിച്ച് നിൽക്കാനായിട്ട്. കുറച്ച് വോട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഇന്നിപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത് മൂന്ന് സ്ഥലത്ത് വെച്ചാണ് ഇതേ ചോദ്യം, ഇതേ കാരണം. അതിനുള്ള മറുപടി അനുമോൾ തുടക്കം മുതൽ പറഞ്ഞ, അന്ന് മുതൽ പറയുന്ന ഇത് തന്നെ. എനിക്ക് ആഹാരം ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അവർ വിശക്കുന്നു എന്ന് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. അത് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ട് ആ അക്ബർ തന്നാണ് ഈ പ്രശ്നം ഇത്രമാത്രം പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് സംസാരിച്ചേക്കുന്നത്. നെവിനും കൂടെ വന്ന് ഇവിടെ എല്ലാവരെയും ഇളക്കി എല്ലാവരോടും വന്ന് പറഞ്ഞു. ഞാൻ എന്ത് തെറ്റാണ് ഇതിനകത്ത് ചെയ്തതെന്ന് അനുമോൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അനുമോളോട് ഇവരെ ഒന്നീ ആദില ആദിലയുടെ പ്രശ്നം പറയണം, അല്ലെങ്കിൽ നൂറയുടെ പ്രശ്നം പറയണം. അത് പറഞ്ഞ് അവർ പിണങ്ങുവാണെങ്കിൽ ഓക്കെ. അവർക്കായിട്ട് ഒരു വിഷയം അവർക്കില്ല. അനുമോളുമായിട്ട് അവർക്കുള്ള ഒരു അങ്ങനൊരു വിഷയം അവർക്കില്ല. ഇവർക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ ഇടയ്ക്ക് പിടിച്ചിട്ടിട്ട് ആ ഒരു പേരും പറഞ്ഞിട്ട് അനുമോളെ അങ്ങ് ടോർച്ചർ ചെയ്യുകയാണ്. കുറച്ച് അധിക സമയമായി, ഏകദേശം രണ്ട് മണിക്കൂറോളം ആയെന്ന് വേണം പറയാനായിട്ട്. പല സ്ഥലങ്ങളും മാറി മാറി ഇപ്പം ദാണ്ട് വീണ്ടും ഗാർഡൻ ഏരിയയിൽ മൂന്ന് ചെയറിട്ടിട്ട് മൂന്ന് പേരിട്ടിട്ട് സംസാരിക്കുകയാണ്. അനുമോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ ഭാഷയാണ് യൂസ് ചെയ്യുന്നത്, അണ്ണാക്കിലെന്തോ പിരിവെട്ടിയെന്നൊക്കെ. എന്നാൽ നീ എന്താ മിണ്ടാത്തതെന്ന് ആദില ചോദിക്കുന്നു. ചീത്ത പറയാനാണെങ്കിലും വാ തുറന്ന് സംസാരിക്കുക. ഒരാൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ അയാളുടെ വായിൽ ഇങ്ങനെ കമ്പിട്ട് കുത്തി അയാളെ കൊണ്ട് സംസാരിപ്പിക്കുന്നത് എന്തിനാ? ഇത്രയും ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇത്രയും ജബർദസ്തി ചെയ്യുമോ? അതൊക്കെ പറഞ്ഞ് എപ്പോഴാണ് ഒരക്ഷരം നീ വാ തുറന്ന് മിണ്ടുന്നില്ല, അപ്പോഴാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് നൂറ വാദിക്കുന്നത്. എനിക്ക് തിരിച്ച് പറയാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല, ഞാൻ സൈലൻ്റായിട്ട് നിന്നാണ്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്. അല്ലെങ്കിലും നീ ഇഗ്നോർ ചെയ്യുകയല്ലേ എന്ന് നൂറ പറയുന്നത്. അനുമോള് പറയുന്ന എത്ര സമയം മിണ്ടായിരുന്നു അത്രയും സമയം പ്രശ്നമില്ലാതിരിക്കുമെന്ന്. ബാക്കിയുള്ളവരുടെ തലയിൽ എന്തോ ആയിക്കോട്ടെ, അത് അവൾക്ക് പ്രശ്നമല്ലെന്ന് ആദില പറയുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ചിന്തിച്ച് കൂട്ടിയ വേറൊരു രീതിക്കായിരിക്കും അനു എന്ന് നൂറ പറയുന്നു. ചിന്തിക്കുന്നവർ കിടന്ന് ചിന്തിക്കട്ടെ. നൂറ പറയാം, നീ ഇവിടുത്തെ ആരുടെയും പേഴ്സണൽ ഷെഫല്ല, മനസ്സിലായോ? നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നവരാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് ബോധമുണ്ട്. എന്താ എനിക്ക് നിങ്ങളോട് പിണങ്ങിയിരിക്കാൻ പാടില്ലെന്ന് ചോദിക്കുന്നു അനുമോള്. ചിലപ്പോൾ അത് ഞങ്ങൾക്ക് പറ്റില്ല അനു, ബുദ്ധിമുട്ടാണെന്ന് ആദില പറയുന്നു. ഞാൻ ആ ദിവസം മൊത്തം മിണ്ടാതിരുന്നത് വാശിക്കാണെന്ന് പറഞ്ഞു. അപ്പം നൂറ പറ, അത് വാ തുറന്നൊന്ന് പറ, അത് വാതർന്നെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് പോയി തരാമെന്ന് പറഞ്ഞ്. എന്തിനാ ഒരാൾ മിണ്ടുന്നില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് പോയി ഇന്നത്തെ കാലത്ത് ആരെങ്കിലും മിണ്ടുമോ? ഈ കൊച്ച് എത്ര സമയമാണ് ഈ ഒരു വിഷയത്തെപ്പറ്റി ഇങ്ങനെ വിശദീകരിച്ച് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? ഇവർക്കൊരു ശകലമെങ്കിലും ചിന്തിക്കാനുള്ള കഴിവില്ല. ഇന്നലെ പറഞ്ഞ കാര്യം തന്നെ, ഇന്നലെ മെനങ്ങാന്ന് പിണങ്ങിയത് എന്തിനാണോ അതേ വിഷയം തന്നെ മൂന്നാമത്തെ ദിവസമായി ഇന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് അവരുടെ ഒരു ഗെയിമാണെന്ന് തോന്നുന്നു. ഇമോഷണലി അനുമോളെ ടോർച്ചർ ചെയ്ത് ഡൗൺ ആക്കാനുള്ള ഇവരുടെ ഗെയിം പ്ലാനാണിത്.